Shri M.S. Arun Kumar.
Sir, plantation directorate സ്ഥാപിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതുവഴി ഈ മേഖലയിൽ നേടിയെടുത്ത നേട്ടങ്ങൾ വിശദമാക്കാമെന്നുള്ളതാണ് ചോദ്യം.
Yes, Minister.
Sir, plantation നേരത്തെ തൊഴിൽ വകുപ്പിൻ്റെ കീഴിലായിരുന്നു. കൃഷ്ണൻ നായർ കമ്മീഷൻ്റെ ശുപാർശ പ്രകാരം ഈ ഗവൺമെൻറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ അത് വ്യവസായ വകുപ്പിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്നു. വളരെ ഗൗരവമായ പ്രശ്നങ്ങളാണ് പ്ലാന്റേഷൻ രംഗം നേരിടുന്നത്. ആ പ്രതിസന്ധി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇപ്പോൾ കാലിക്കറ്റ് IIM-നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർ ആ പഠനം എല്ലാ പ്രധാനപ്പെട്ട പ്ലാന്റേഷനുകളും സന്ദർശിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള വിളകളിൽ നിന്ന് വ്യത്യസ്തമായി മറ്റ് വിളകൾ കൂടി പ്ലാന്റേഷൻ നിർവചനത്തിനകത്ത് പെടുത്തണം എന്ന ആവശ്യം പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള വിളകൾ ഇപ്പോൾ കൊക്കോ, റബ്ബർ, തേയില, അല്ലെങ്കിൽ ഏലം, കാപ്പി, ഇതിനപ്പുറത്തേക്ക് നമ്മുടെ Kerala ത്തിൻ്റെതായ വിളകളും ഒപ്പം തന്നെ റംബുട്ടാൻ, അതുപോലെയുള്ള മാങ്കസ്റ്റിൻ, പുതിയ പഴവർഗ്ഗങ്ങളെല്ലാം ഉൾപ്പെടുത്തണം എന്ന അഭിപ്രായം പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന് വന്നിട്ടുണ്ട്. അത് കൃഷി വകുപ്പും എല്ലാവരും കൂടി ആലോചിച്ച് സമവായത്തോടു കൂടി നടപ്പിലാക്കേണ്ടതാണ്. എന്തായാലും IIM report കിട്ടുന്ന മുറയ്ക്ക് ബാക്കി നടപടികൾ സ്വീകരിക്കും. പിന്നെ ലയങ്ങൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പോൾ തൊഴിൽ വകുപ്പ് മന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയും യോഗം ചേർന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ പ്ലാന്റേഷൻ്റെ കൗൺസിൽ പ്രത്യേകം യോഗം ചേരുകയുണ്ടായി. വിവിധ വകുപ്പ് മന്ത്രിമാർ അതിനകത്ത് പങ്കെടുത്തു. ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുണ്ടായിരുന്നു. അപ്പോൾ ലയം പുനരുദ്ധരിക്കുന്നതിന് കഴിഞ്ഞ 2 ബജറ്റുകളിലായിട്ട് 10 കോടി രൂപ വീതം വകയിരുത്തിയിട്ടുണ്ട്. അത് വച്ചിട്ട് ഒരു ഇൻട്രസ്റ്റ് സബ്വെൻഷൻ സ്കീം, പ്ലാന്റേഴ്സ് തന്നെ അവിടെ ലയങ്ങൾ പുനരുദ്ധരിക്കുക, അവർ വായ്പ എടുക്കുമ്പോൾ ഗവൺമെൻറ് അതിൻ്റെ ഇൻട്രസ്റ്റ് ബെയർ ചെയ്യുന്ന രൂപത്തിലുള്ള സ്കീം അത് പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് ആവിഷ്കരിക്കുന്നുണ്ട്. ആ രൂപത്തിൽ അതിനകത്ത് മാറ്റം വരുത്താൻ കഴിയും എന്നാണ് കാണുന്നത്. പിന്നെ നിലവിൽ നിയമപ്രകാരം തന്നെ 5% പ്ലാന്റേഷൻ ഭൂമി medicinal plant, vanilla, floriculture, tourism, connected and other activities ഇതിന് ഉപയോഗിക്കാവുന്നതിന് വേണ്ടിയുള്ള നിയമം ഭേദഗതി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ ഭേദഗതി ചെയ്യുകയും രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ 5% വിനിയോഗിക്കുമില്ല, അതിന് പല തടസ്സങ്ങളും വരുന്നു. അപ്പം അത് വിനിയോഗിക്കുന്നതിനുള്ള ലൈസൻസ് നൽകുന്നതിന് ഒരു സിംഗിൾ വിൻഡോ ക്ലിയറൻസ് സംവിധാനം പ്ലാന്റേഷൻ ഡയറക്ടറേറ്റിന്റെ കീഴിൽ ആരംഭിക്കുന്നതിനും ആലോചിച്ചിട്ടുണ്ട്. പ്ലാന്റേഷൻ വലിയ സാധ്യതയുള്ള ഒരു മേഖലയായിട്ടാണ് സർക്കാർ കാണുന്നത്.